Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ച താനൂർ ദേവധാർ റെയിൽവേ മേൽപ്പാലത്തിലെ ടോൾ പിരിവ് പുനരാരംഭിച്ചു. ഫാസ്ടാഗ് സംവിധാനത്തിലേക്ക് മാറുന്നതിന്റെ ഭാഗമായി നടത്തിയ ക്രമീകരണങ്ങൾക്കെതിരെ ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ചിനെ തുടർന്നാണ് ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെച്ചത്. അതേസമയം ഫാസ്ടാഗ് സംവിധാനത്തിലേക്ക് മാറിയാലും ടോൾ ഇളവുള്ള താനൂർ നഗരസഭ, താനാളൂർ, ഒഴൂർ പഞ്ചായത്തുകളിലെ വാഹനങ്ങൾക്കും ഇളവ് തുടരുമെന്ന് കരാറുകാർ വ്യക്തമാക്കി. പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ച താനൂർ ദേവധാർ റെയിൽവേ മേൽപ്പാലത്തിലെ ടോൾ പിരിവാണ് വീണ്ടും പുനരാരംഭിച്ചത്. ഫാസ്ടാഗ് സംവിധാനത്തിലേക്ക് മാറുന്നതിന്റെ ഭാഗമായി ഏതാനും ദിവസം മുമ്പ് ടോൾ ബൂത്തിൽ ചില ക്രമീകരണങ്ങൾ നടത്തിയിരുന്നു. ഇതിനെതിരെയാണ് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തിയത്. ഇതിനെ തുടർന്നാണ് ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെച്ചത്. ഹൈക്കോടതിയിൽ നിന്ന് ഇടക്കാല ഉത്തരവ് നേടിയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ വീണ്ടും ടോൾ പിരിവ് പുനരാരംഭിച്ചത്. അതേസമയം ഫാസ്ടാഗ് സംവിധാനത്തിലേക്ക് മാറിയാലും ടോൾ ഇളവുള്ള താനൂർ നഗരസഭയിലെയും താനാളൂർ പഞ്ചായത്തിലെയും വാഹനങ്ങൾക്കും ടോൾ ബൂത്തിന്റെ സമീപത്തുള്ള ഒഴൂർ പഞ്ചായത്ത് വാർഡുകളിലെ വാഹനങ്ങൾക്കും ഫാസ്ടാഗ് സംവിധാനത്തിലും ഇളവ് ന- തുടരുമെന്ന് കരാറുകാർ വ്യക്തമാക്കിയിട്ടുണ്ട്. തിരൂർ കടലുണ്ടി പ്രധാന പാതയിൽ വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാനായി ഹമ്പ് ഒഴിവാക്കി പകരം റബിൾ സ്ട്രിപ്പ് സ്ഥാപിച്ചിരിക്കെ ടോൾ ബൂത്ത് ജീവനക്കാർ സ്ഥാപിച്ചിരുന്ന റബ്ബർ ഹമ്പ് അനധികൃതമാണെന്ന് ആരോപിച്ചായിരുന്നു ഡിവൈഎഫ്ഐ കഴിഞ്ഞ ദിവസം മാർച്ച് നടത്തിയതും ഇതടക്കമുള്ള ക്രമീകരണങ്ങൾ പൊളിച്ചു നീക്കിയതും. സമരം നടക്കുന്നതിനിടെ സ്ഥലത്തെത്തിയ മന്ത്രി വി അബ്ദുറഹ്മാൻ പൊതുമരാമത്ത് മന്ത്രിയെയും ഉദ്യോഗസ്ഥരെയും ഫോണിൽ ബന്ധപ്പെട്ട ശേഷം തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ തീരുമാനമായതായും ഫാസ്ടാഗിലേക്ക് മാറുന്നത് ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ സംബന്ധിച്ച് യോഗം ചേർന്ന് പിന്നീട് തീരുമാനമെടുക്കുമെന്നും അറിയിച്ചിരുന്നു. അതേസമയം ടോൾ പിരിവ് വർഷങ്ങളായിട്ടും നിർത്തിവെക്കാനുള്ള ഒരു നടപടികളും ഇതുവരെയും ഉണ്ടായിട്ടില്ല. പത്ത് വർഷമായി തുടരുന്ന ടോൾ പിരിവിനെതിരെ ജനങ്ങളിൽ വ്യാപക പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്.